ഒട്ടും ഹെൽത്തി അല്ലെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അത്യാവശ്യമായിട്ട് എനിക്ക് വേണ്ട ഒരു കാര്യമാണ് എൻ്റെ ഫോൺ എന്ന് പറയുന്ന സംഭവം.
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം.
ഒരു ദിവസം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഫോണിനൊന്ന് ഫുള്ളായിട്ട് സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഇച്ചിരി ലിക്വിഡ് എടുക്കും, സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു.
ഇങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടാ, ഉള്ള കാര്യം പറയും. ഇങ്ങനെ എടുത്തിട്ട് ബാലഗോപാലിനെ പോലെ എണ്ണ ഏൽപ്പിച്ച് കുളിപ്പിക്കാനുള്ളൊരു സാധനമല്ല ഫോൺ.
അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു കൊറോണ കാലത്ത് ഞാൻ സൂക്ഷിച്ചിരുന്നത്.
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
പക്ഷേ എന്നിട്ടും കൊറോണ വന്ന് കേട്ടാ, അത് വേറെ കാര്യം.
അയ്യോ, ഞാൻ കുളിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഡ്രസ്സ് മാറിയേക്കാം.
റൂമിൽ എടുത്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് ഫുള്ള് സാനിറ്റൈസർ അടിക്കാം.